ഇന്നിപ്പോ എന്നെ മൂന്ന്
കുളവി കടന്നൽ കുത്തിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് ചുണ്ണാമ്പാണ്.
ചുണ്ണാ അല്ല, ഇപ്പൊ എന്നെ നാല് ഭാഗത്ത് കൊത്തിയിട്ടുണ്ട്.
ഉം.
ഞാൻ ഇവിടെയൊക്കെ ചുണ്ണാമ്പ് വെച്ചതാ.
ഉം.
ശരിക്ക് പറഞ്ഞ് ഇത് ഇറങ്ങിയുണ്ട് എൻ്റെ മൂക്കത്ത് ശരിക്കും ഇത് ഞാൻ ചുണ്ണാമ്പ് കളയാതിരിക്കണ എന്നാന്നറിയോ?
ആ.
ഇത് ഞാൻ പുരട്ടിയതാണ്. എൻ്റെ മൂക്കിലിപ്പം നീരൊന്നുമില്ല.
ഇല്ലില്ല.
കുറച്ച് നേരത്തേക്ക് ഒരു ശ്വാസത്തിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ടാകും, കാരണം ഉള്ളിലേക്ക് നീരിറങ്ങിയിട്ടുണ്ടാകും.
ഓ. ആ. ഓ, മാറിയിട്ടുണ്ട്.
അത് മാറി. ഇപ്പം ശ്വാസത്തിൻ്റെ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
Hi guys, welcome back. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പല ഭാഗങ്ങളിലായി കടന്നൽ കൊത്തുകയും കടന്നൽ കൊത്തിയ ഭാഗങ്ങളിൽ ചുണ്ണാമ്പ് പുരട്ടുകയും അതിൽ കൂടുതലായി ചുണ്ണാമ്പ് പുരട്ടിയത് മൂക്കിലാണെന്നും മൂക്കിൽ മാത്രം നീര് വച്ചില്ല എന്നുമാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം. അവകാശവാദം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മറ്റുള്ള കയ്യിലാണെങ്കിൽ പോലും വളരെയധികം നീര് വച്ചിരിക്കുന്ന നമുക്ക് വീഡിയോയിൽ കറക്റ്റായി മനസ്സിലാകുന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അപ്പോൾ അദ്ദേഹം നടത്തിയ ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ റിസൾട്ട് സുഹൃത്ത് എന്ന രീതിയിൽ എന്നോട് വിവരിക്കുന്നതാണ് നിങ്ങൾ കണ്ട ആ വീഡിയോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ചുണ്ണാമ്പ് കുളവി കുത്തിയെടുത്ത് ചുണ്ണാമ്പ് പുരട്ടുന്നതിൻ്റെ സയൻസ് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ കുളവിയുടെ കൊത്തിൽ ആൽക്കലൈൻ സ്വഭാവമുള്ള വിഷഘടകങ്ങളാണ് കൂടുതലായും കാണപ്പെടുന്നത്. എന്നാൽ ചില കുളവി വർഗ്ഗങ്ങളിൽ ഫോമിക് ആസിഡ് പോലുള്ള ആസിഡ് ഘടകങ്ങളും കാണപ്പെടാറുണ്ട്. ഈ കുളവിയുടെ കുത്തിൽ കൂടുതലായും കാണുന്നത് ആൽക്കലൈൻ സ്വഭാവമുള്ള വിഷങ്ങളാണ്. ഇതിൽ ഇതിൽ പ്രോട്ടീനുകളും എൻസൈമുകളും അടങ്ങിയിരിക്കാം. ഇതുമൂലം ഇവ നമ്മുടെ ചർമ്മത്തിൽ വേദന, ചൂട്, വീക്കം എന്നിവ ഉണ്ടാക്കുന്നു. എന്നാൽ ചില കുളവി വർഗ്ഗങ്ങളിൽ ഫോമിക് ആസിഡ് പോലെയുള്ള ആസിഡ് ഘടകങ്ങളും ഉണ്ടാകാറുണ്ട്. ഇനി നമുക്ക് ചുണ്ണാമ്പിന്റെ ഒരു പ്രവർത്തനം മനസ്സിലാക്കാം. ചുണ്ണാമ്പ് എന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്, ഒരു ശക്തമായ ആൽക്കലിയാണ്. ആയതിനാൽ തന്നെ ചുണ്ണാമ്പ് പ്രോട്ടീനുകളുടെ പ്രവർത്തനങ്ങളെ നശിപ്പിച്ച് അതിന്റെ പ്രവർത്തനം കുറയ്ക്കുന്നു. മാത്രവുമല്ല, ചുണ്ണാമ്പ് ഒരു ആൽക്കലി ആയതിനാൽ ആസിഡ് സ്വഭാവമുള്ള വിഷങ്ങളെ അത് ന്യൂട്രലൈസ് ചെയ്യാനും സഹായിക്കുന്നു. എന്നാലും ഇതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചുണ്ണാമ്പ് എന്നത് വളരെ ശക്തമായൊരു വസ്തുവാണ്. ആയതിനാൽ തന്നെ അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ വളരെയധികം ഡാമേജ് ഉണ്ടാക്കാൻ അത് കാരണമായേക്കാം. മാത്രവുമല്ല, കുളവിയുടെ കുത്തിന് ശേഷം ശ്വാസതടസ്സം, അലർജി തുടങ്ങിയവ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ സമീപിക്കേണ്ടതുമാണ്. എന്നാൽ നമുക്കിതൊരു ഹോം remidi അല്ലെങ്കിൽ ഒരു first aid എന്ന എന്ന രീതിയിൽ നമുക്കിത് എക്സ്പെരിമെൻറ്റ് ചെയ്യാവുന്നതുമാണ്. അടുത്തൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ കാണാം.